ഇ പി ജയരാജന്റെ വാർത്താസമ്മേളനമായിരുന്നു ഇന്നത്തെയും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ആത്മകഥാ വിവാദത്തിൽ അതിശക്തമായ ഗൂഢാലോചന വാദമാണ് ഇ പി ഇന്നും ആവർത്തിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊരു വാർത്ത വന്നത് ആസൂത്രിതമാണെന്ന് ഇ പി പറയുന്നു. ഒരാൾക്കും കരാർ കൊടുക്കുകയോ കൂലിക്ക് എഴുതിക്കുകയോ ചെയ്തിട്ടില്ല. പുറത്തുപോയതിനു പിന്നിൽ കോൺഗ്രസിന്റെ വൃത്തികെട്ട രാഷ്ട്രീയമാണെന്ന് സംശയിക്കുന്നതായി ഇ പി ഇന്ന് പാലക്കാട്ട് പറഞ്ഞു.
എൻ്റെ ആത്മകഥ ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിട്ടില്ല. എൻ്റെ പുസ്തകം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം, ഞാനല്ലേ അത് ഞാനല്ലേ അത് പ്രസിദ്ധീകരിക്കേണ്ടത്? ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണത്. അതെങ്ങനെയാ പ്രസിദ്ധീകരിക്കുക? ഞാൻ ഒരാൾക്കും അതിന്റെ പ്രസാധന ചുമതല കൊടുത്തിട്ടില്ല. ഇതാരെങ്കിലും കൂലിക്കെഴുതിക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. ഞാനാണ് എഴുതുന്നത്, ഞാനാണ് എഴുതുന്നത്. ഞാൻ എഴുതിക്കഴിഞ്ഞാൽ എൻ്റെ ഹാൻഡ് റൈറ്റ് വളരെ മെച്ചപ്പെട്ട ഹാൻഡ് റൈറ്റ് അല്ല, ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ എഴുതിക്കഴിഞ്ഞാൽ അത് ഒന്ന് തയ്യാറാക്കി വാചകശുദ്ധി വരുത്തി ഭാഷാശുദ്ധി വരുത്തി തയ്യാറാക്കാൻ ഒരു നല്ല എഴുത്ത് രംഗത്ത് പരിചയമുള്ള ഒരാളെ അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്. എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ എനിക്ക് അധികാരമുള്ളൂ. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആ തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊരു പ്രഖ്യാപനങ്ങളും നടപടികളും വന്നത് ആസൂത്രിതമാണ്.
ആത്മകഥാ വിവാദമുയർന്നപ്പോൾ പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ഇ പി പാലക്കാട് എത്തിയിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ പുകഴ്ത്തിയും ആത്മകഥാ വിവാദം തള്ളിയുമാണ് ഇ പി ജയരാജൻ ഇന്ന് സംസാരിച്ചത്. ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥിയാണ് പി സരിനെന്ന് ഇ പി പറയുന്നു. ഊതിക്കാച്ചിയ പൊന്നാണ് doctor Sarin. Palakkad L D F ജയിക്കുമെന്നും ഇ പി പറയുന്നു. സത്യസന്ധതയും നീതിയുമില്ലെന്ന് കണ്ടതോടെയാണ് സരിൻ കോൺഗ്രസ് വിട്ടത്. പാലക്കാട്ടെ വാർത്താസമ്മേളനത്തിലായിരുന്നു ഇ പിയുടെ പ്രതികരണം.
കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു ഇടതുപക്ഷ മനസ്സായിരുന്നു. അങ്ങനെയാണ് പലരും ഇടതുപക്ഷത്തോടൊപ്പം വന്നിട്ടുള്ളത്. ആ ഇടതുപക്ഷ മനസ്സുമായി നടക്കുന്ന അദ്ദേഹം ആ ഇടതുപക്ഷ മനസ്സിന് ഒരു സ്ഥാനം കണ്ടെത്തിയത് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്, സി പി എമ്മിലാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരു വൻതുക ശമ്പളം പറ്റി പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ ജോലി ഉപേക്ഷിച്ച് സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുകയല്ലേ? ആ മാഹാത്മ്യത്തെ എന്തുകൊണ്ട് കാണുന്നില്ല? നിങ്ങൾ ആ മാഹാത്മ്യത്തിന് പ്രാധാന്യം കൊടുക്കണം.